ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ.
ഗണപതയേ സം സരസ്വത്യൈ ഓം നമോ ഭഗവതേ
സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ദശകം അമ്പത് വത്സാസുര ബകാസുര വധം.
തരളമധുകൃദ്വൃന്ദേ വൃന്ദാവനേ മനോഹരേ പശുപശിശുഭിः സാകം വത്സാനുപാലനലോലുപ ഫലധര സഖോ ദേവ ശ്രീമൻ വിചേരിതധാരയൻ ഗവലമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതി.
തരളമധുകൃദ്വൃന്ദേ വൃന്ദാവനേധ മനോഹരേ പശുപശിശുഭിः സാകം വത്സാനുപാലനലോലുപ ഹലധര സഖോ ദേവ ശ്രീമൻവിചേരിതധാരയൻ ഗവലമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതേ. അല്ലയോ മംഗളമൂർത്തിയായ ഭഗവാനെ, അനന്തരം ബലഭദ്രനോടുകൂടി കണ്ണിനു കർപ്പൂരമായ മെയ്യഴകുള്ള നിന്തിരുവടി വണ്ടിൻകൂട്ടം മുരണ്ടു നടക്കുന്ന മനോഹരമായ വൃന്ദാവനത്തിൽ തരളമധുകൃദ്വൃന്ദേ, അതാണ് വണ്ടിൻകൂട്ടം മുരളുന്ന മനോഹരമായ വൃന്ദാവനം. പൈക്കൂ പൈക്കുട്ടികളെ മേൽ മേയ്ക്കുന്നതിൽ താല്പര്യമുള്ളവനായിട്ട് കൊമ്പ്, ഓടക്കുഴൽ, ചൂരൽ എന്നിവയെല്ലാം എടുത്തുകൊണ്ട് ഇടയക്കുട്ടികളോടുകൂടി ചേർന്ന് സഞ്ചരിച്ചു. ഗവലമുരളീവേത്രം, കൊമ്പ്, ഓടക്കുഴൽ, മുരളി ഓടക്കുഴൽ, വേത്രം ചൂരക്കോൽ, പശുവിനെ ആവശ്യം വന്നാൽ അടിക്കാൻ ഉള്ള കോല്, ഇതെല്ലാം എടുത്തുകൊണ്ട് വനത്തിലേക്ക് സഞ്ചരിച്ചു. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
വിഹിത ജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനേ ത്വയി പാവനേ കിമിവ നബഭൗ സംപൂരിതം തരുവല്ലരി സലിലധരണീ ഗോത്ര ക്ഷേത്രാദികം കമലാപതേ.
വിഹിത ജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനേ ത്വയി പാവനേ കിമിവ നബഭൗ സമ്പൽ സംപൂരിതം തരുവല്ലരി സലിലധരണീ ഗോത്ര ക്ഷേത്രാധികം കമലാപതേ. ലക്ഷ്മീ വല്ലഭനായ ഭഗവാനെ, ലക്ഷ്മീകരാംബുജലാളിതം, അതായത് ലക്ഷ്മീ വല്ലഭനായ ഭഗവാനെ, നിന്തിരുവടി പുണ്യതമമായ വൃന്ദാവനത്തിൽ ഭുവനരക്ഷ നടത്തുക നടത്തുന്നതും ശ്രീദേവി കൈത്താമരപ്പൂ കൊണ്ട് ഓമനിക്കുന്നതുമായ തൃക്കാലടികൾ അർപ്പിക്കവേ മരങ്ങളും വള്ളികളും ഭൂമിയും മലയും വയലും എന്തെന്ത് സമ്പത്ത് നിറഞ്ഞവയായി ഭവിച്ചില്ല, എല്ലാം സർവ ഐശ്വര്യ സമൃദ്ധമായി ഭവിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ. വൃന്ദാവനത്തിൽ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടുണ്ടായ മാറ്റമാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
വിലസദുലഭേ കാന്താരാന്തേ സമീരണശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധസു ലളിതമുരളീനാഥ സഞ്ചാരയൻ ഖലു വത്സകം ദിവസേ ദൈത്യം സാകൃതിം ത്വമുദൈക്ഷത.
വിലസദുലഭേ കാന്താരാന്തേ സമീരണ ശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധസു ലളിതമുരളീനാഥ സഞ്ചാരയൻ ഖലു വത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം ത്വമുദൈക്ഷത.
ധാരാളം നല്ല പുല്ലുള്ള കാട്ടിനകത്തും കുളിർക്കാറ്റ് വീശുന്ന പരന്ന യമുനാതീരത്തിലും ഗോവർദ്ധന പർവ്വതത്തിന്റെ മുകൾ തട്ടുകളിലും അവിടുന്ന് ഭംഗിയിൽ ഓടക്കുഴൽ ഊതിക്കൊണ്ട് ലളിത മുരളീനാദം പൈക്കുട്ടികളെ മനസ്സിരുത്തി മേച്ച് നടക്കുമ്പോൾ ഒരു ദിവസം പശുക്കിടാവിന്റെ രൂപത്തിൽ കൂട്ടത്തിൽ കടന്നുകൂടിയ ഒരു അസുരനെ തിര തിരിച്ചറിഞ്ഞ് കണ്ടെത്തി. ക്വചന ദിവസേ ദൈത്യം, ദൈത്യം എന്ന് പറഞ്ഞ അസുരൻ, വത്സാകൃതി, വത്സാകൃതി എന്ന് പറഞ്ഞ വത്സൻ എന്ന് പറഞ്ഞ പശുക്കുട്ടി, പശുക്കുട്ടിയുടെ ആകൃതിയുള്ള അസുരനെ ത്വമുദൈക്ഷധാ അങ്ങ് കണ്ടെത്തി. അടുത്ത ശ്ലോകം നോക്കാം.
രഭസവിലസൽപുച്ഛം ഉച്ഛാസിതോऽസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം യന്ത്രപ്രതീക്ഷമുദീക്ഷിതം തമധചരണേ വിപ്ര വിഭ്രാമയൻ മുഹുരുച്ചകൈ ഭുവജനമഹാവൃക്ഷേ ശിക്ഷേപിദക്ഷതജീവിതം.
രഭസവിലസത്പുച്ഛം വിച്ഛായതോസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷമുദീക്ഷിതം തമധ ചരണേ ബിഭ്രത് വിഭ്രാമയൻ മുഹുരുച്ചകൈ കുഹജന മഹാവൃക്ഷേ ചിക്ഷേപിധക്ഷതജീവിതം. ശക്തിയായി കൂടെ കൂടെ വാലിളക്കിക്കൊണ്ട് നടക്കുന്ന അവന്റെ ആ അസുരന്റെ കഴുത്തു പിന്തിരിച്ച് തരം നോക്കുന്ന ഒരുതരം നോട്ടം കണ്ടിട്ട് ഒരു കള്ളത്തരം അവന്റെ കണ്ണില് ഭഗവാന് കാണാൻ സാധിച്ചു. പിന്നെ നിന്തിരുവടി ഇവന്റെ കാൽ കടന്നു പിടിച്ച് അവനെ പലവട്ടം ഉച്ചത്തിൽ ചുഴറ്റി. ജീവൻ പോയപ്പോൾ ഒരു വലിയ മരത്തിന്മേലേക്ക് വലിച്ചെറിഞ്ഞു. കുഹജന മഹാവൃക്ഷേ, ഏതോ ഒരു മഹാവൃക്ഷത്തിലേക്ക്, ചിക്ഷേപിധ വൃക്ഷത്തിലേക്ക്, വൃക്ഷത്തിന്റെ ചുവട്ടിലേക്ക്, വൃക്ഷത്തിന് ഭക്ഷണമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ക്ഷതജീവിതം അവനെ വലിച്ചെറിഞ്ഞു. അടുത്ത ശ്ലോകം നോക്കാം.
നിപതതി വൃഹാദൈത്യേ ജാത്യാസുരാത്മനി തൽക്ഷണം നിപതനജവക്ഷുണ്ണ ക്ഷോണീരുഹക്ഷതകാനനെ ദിവി പരിമിളദ്വൃന്ദ വൃന്ദാരകാകുസുമോൽക്കരൈ ശിരസി ഭവതോ വർഷാ വസന്തി നാമ തഥാ ഹരേ.
നിപതതി മഹാദൈത്യേ ജാത്യാദുരാത്മനി തൽക്ഷണം നിപതന ജവക്ഷുണ്ണ ക്ഷോണീരുഹക്ഷതകാനനെ ദിവി പരിമിളദ്വൃന്ദാ വൃന്ദാരകാ കുസുമോത്കരൈ ശിരസി ഭവതോ ഹർഷാത് വർഷന്തി നാമ തദാ ഹരേ. ഹേ ഹരേ, ജന്മനാ ദുഷ്ടനായ ആ പൊണ്ണത്തടിയൻ രാക്ഷസൻ വീഴ്ചയുടെ വേഗം കൊണ്ട് വൻമരങ്ങളെ തട്ടിത്തകർത്ത് കാട് മുടിച്ചുകൊണ്ട് പെട്ടെന്നു താഴെ പതിക്കുമ്പോൾ ആകാശത്തു തിങ്ങു തിങ്ങിക്കൂടിയ ദേവന്മാർ അപ്പോഴുണ്ടായ സന്തോഷാധിക്യം ഹേതുവായിട്ട് അവിടുത്തെ മൂർധാവിൽ പൂമഴ പെയ്തു. കുസുമോത്കരൈഹി വർഷന്തി നാമ.
അങ്ങയുടെ ശിരസിൽ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
നൂർത്തന്നൂർത്തം കുസുമാവലി നിവദതി തവേത്യുക്തോ ബാലൈ സകേലമുദൈരയ ചടിതി ധനുജക്ഷേപേണോർത്ഥം ഗതസ്തരുമണ്ഡലാത് കുസുമനികരസ്വയം സമേതി ശനൈരിതി.
സുരഭിലതമാമൂർധന്യൂർധ്വം കുതഃ കുസുമാവലി നിപതതി തവേത്യുക്തോ ബാലൈ സകേലമുദൈരയ ഛടിതി ധനുജക്ഷേപേണൂർധ്വം ഗതസ്തരുമണ്ഡലാത് കുസുമനികരഃ സോയം നൂനം സമേതി ശനൈരിതി. അങ്ങയുടെ തലയിൽ വിശേഷപ്പെട്ട വാസനയുള്ള പൂക്കൾ മുകളിൽ എവിടെ നിന്ന് വന്നു വീഴുന്നു എന്നുണ്ടായ കുട്ടികളുടെ ചോദ്യത്തിന് അസുരനെ വലിച്ചെറിഞ്ഞപ്പോൾ മരങ്ങളിൽ നിന്ന് പെട്ടെന്ന് മുകളിലേക്ക് തെറിച്ചു പോയ ആ പൂക്കൾ പതുക്കെ താഴോട്ട് വീഴുകയാണ്, സംശയമില്ല എന്ന് കളിയായിട്ട് മറുപടി പറഞ്ഞു. ആകാശത്തിൽ നിന്ന് ആ ഭൂമിയിൽ സാധാരണ കാണാത്ത പൂക്കൾ കണ്ട വീഴുന്നതായിട്ട് കുട്ടികൾ കണ്ടപ്പോൾ ഈ പൂക്കൾ എവിടുന്നാണ് എന്ന് ചോദിച്ചതിന് ഭഗവാൻ കൊടുത്ത മറുപടി, ഈ രാക്ഷസനെ വലിച്ചെറിഞ്ഞപ്പോൾ മര പൂമരങ്ങളിൽ നിന്ന് പൂവ് മുകളിലേക്ക് തെറിച്ചുപോയി. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് ഉയരത്തിൽ കുറെ ഉയരത്തിലെത്തിയതിനു ശേഷം അവ താഴേക്ക് വരുന്നതാണ്, അങ്ങനെ വന്ന പൂക്കളാണിത് എന്ന് അവരെ കളിയായിട്ട് പറഞ്ഞു പറ്റിച്ചു. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ക്വചന ഭൂയസ്തരേ പരുഷാതപേ തപനതനയാ പാധ പാതും ഗതാ ഭവദാദയ ചലിതഗരുദം പ്രേക്ഷാമാസുർഭഗം ഖലു വിസ്തൃതം ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലമിവാപരം.
ദിവസേ
പിന്നെയും ഒരു ദിവസം, ക്വചന ദിവസേ ഒരു ദിവസം, നല്ല വേനൽക്കാലത്ത് ചുട്ടുപഴുത്ത വെയിലത്ത് പരുഷാതപേ ഭയങ്കര ഭയങ്കരമായിട്ട് ചൂടുള്ള ഒരു വെയിലത്ത് ദാഹം തീർക്കുന്നതിനായി കാളിന്ദിയിലേക്ക് ചെന്ന നിന്തിരുവടിയും കൂട്ടരും പണ്ടു പർവ്വതങ്ങളുടെ ചിറകുമുറിച്ച കൂട്ടത്തിൽ ഇന്ദ്രൻ മറന്നേ പോയ മറ്റൊരു കൈലാസശൈലമാണോ എന്ന് തോന്നും വണ്ണം ചിറകാട്ടിയിരിക്കുന്ന ഒരു കൊറ്റിയെ കണ്ടെത്തി. കാളിന്ദിയുടെ തീരത്ത് വളരെ വലിപ്പമുള്ള ഒരു കൊക്കിനെ കണ്ടു. അടുത്ത ശ്ലോകത്തിൽ നോക്കാം. പിബതി സലിലം ഗോപവ്രാതേ ഭവന്തമഭിദ്രുത സകില നിഖിലന്നഗ്നി പ്രഖ്യം പുനർദ്രുതമുദ്വമൻ ദലയിതുമഗാത്രോട്യാ കോട്യാ തദാശു ഭവാൻ വിഭോ
സലിലം ഗോപവ്രാതെ ഭവന്തമഭിദ്രുത സകില നിഖിലന്നഗ്നിപ്രഖ്യം ദ്രുതമുദ്വമൻ ദലയിതുമകാത്രോട്യാ കോട്യാ തദാശു ഭവാൻ ഫലജനഭിദാ
ചുഞ്ചുശ്ചഞ്ചു പ്രഗൃഹ്യ ദദാരതം. ഇടയക്കുട്ടികൾ കൂട്ടം കൂട്ടമായി വെള്ളം കുടിക്കുമ്പോൾ അവൻ നേരിട്ടോടി വന്ന് നിന്തിരുവടിയെ കൊത്തി വീഴ്ത്തി. തീയുപോലെ പൊള്ളിപ്പോയതിനാലാവാം പെട്ടെന്ന് കക്കിയിട്ട് മൂർച്ചയുള്ള കൊക്കിൻ തലപ്പുകൊണ്ട് കൊത്തി കീറുവാൻ അടുത്തു വന്നു. ഭഗവാനെ കൊത്തിയപ്പോൾ അവന് പൊള്ളലേറ്റു. അപ്പോൾ ഭഗവാനെ കുത്തിക്കീറാനായിട്ട് വന്നു. അല്ലേ ഭഗവാനെ, ദുഷ്ടന്മാരെ ഭേദിക്കുന്നതിൽ സമർത്ഥനായ അങ്ങ് അപ്പോൾ പെട്ടെന്ന് ആ വിടർത്തിയ രണ്ടു കൊക്കുകളിലും കടന്നു പിടിച്ച് അവനെ രണ്ടായി പിളർന്നു കൊന്നു. അങ്ങനെ ബകാസുരന്റെ കഥ കഴിഞ്ഞു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. സപതി സഹജാം സന്ദ്രഷ്ടും വാമൃതാം ഖലു പൂതനാം അനുജമഘമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതുമേവ വാ ശമനനിലയം യാതേ തസ്മിൻ ബകേ സുമനോഗണേ കിരതി സുമനോ വൃന്ദം വൃന്ദാവനാഗൃഹമയ്യഥാ.
സഹജാം ദൃഷ്ടും വാ താം ഖലു പൂതനാം അനുജമഖമപ്യഗ്രേ ഗത്വാ പ്രതീക്ഷിതുമേവ വാ ശമനനിലയം യാതേ തസ്മിൻ ബകേ സുമനോഗണേ കിരതി സമനോ വൃന്ദാവനാദ്ഗൃഹമയ്യഥാ.
ചത്തുപോയ ജ്യേഷ്ഠത്തി പൂതനയെ ഉടനെ കാണുവാനോ കാലേ കൂട്ടിച്ചെന്നിട്ട് അനുജനായ അഘന്റെ വരവ് കാത്തിരിക്കുവാനോ ആ ബകൻ യമപുരിയിലേക്ക് പോയപ്പോൾ ദേവസമൂഹം പൊഴിക്കുന്ന പൂമഴ ഏറ്റുകൊണ്ട് നിന്തിരുവടി വൃന്ദാവനത്തിൽ നിന്നും ഗൃഹത്തിലേക്ക് പോയി. അതായത് പൂതനയുടെ അനുജനാണ് ഈ ബകാസുരൻ. അപ്പോ ജ്യേഷ്ഠത്തിയുടെ അടുത്തേക്ക് വേഗം എത്താൻ വേണ്ടിയാണിപ്പോ ഭഗവാന്റെ അടുത്തേക്ക് വന്നത്. അങ്ങനെ അതിനായിട്ടാണോ എന്ന് സംശയിക്കുകയാണിവിടെ. അതെയോ, ഇനി അടുത്തതായിട്ട് വരാനുള്ള അനുജൻ അഘാസുരൻ ഇനി വരാനുണ്ട്. ആ അഘാസുരന്റെ വരവിനെ കാത്തിരിക്കാൻ അങ്ങനെ യമലോകത്ത് പോയിട്ട് അഘാസുരന്റെ വരവിനെ അവിടെ പോയി കാത്തിരിക്കാൻ വേണ്ടിയാണോ ഈ ബകാസുരന്റെ വരവ്, അല്ലെങ്കിൽ ബകാസുരൻ ഇപ്പോൾ ഭഗവാന്റെ അടുത്തെത്തിയത് എന്നാണ് ഈ ശ്ലോകത്തിൽ സംശയിക്കുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
ലളിതമുരളീനാദം ദൂരാൽ നിശമ്യവതോ ത്വരിതമുപഗമ്യാരാ ആരൂഢമോദമുദീക്ഷിത ജനിത ജനനീ
ലളിതമുരളീനാദം ദൂരാന്നിശമ്യവതൂ ജനൈ ത്വരിതമുപഗമ്യാരാദ് ആരൂഢമോദമുദീക്ഷിത ജനിത ജനനീ നന്ദാനന്ദ സമീരണ മന്ദിര പ്രഥിതവസതേ ശൗരേ ദൂരീ കുരുഷ്വ മമാമയാൻ.
പ്രഥിതവസതേ ശൗരേ ദൂരീകുരുഷ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
മധുരമായ മുരളീരവം ദൂരെ നിന്ന് കേട്ട് ലളിത മുരളീനാദം ദൂരാന്നിശമ്യ, ദൂരെ നിന്ന് കേട്ടിട്ട് വധൂജനൈഹി ഗോപസ്ത്രീകൾ ഗൃഹജോലി വിട്ട് വേഗത്തിൽ ഓടി അണഞ്ഞ് സന്തോഷ പാരവശ്യത്തോടും ആകാംക്ഷയോടും ഉറ്റുനോക്കുമ്പോൾ അച്ഛനമ്മമാർക്ക് ആനന്ദം നൽകുന്നവനും ആയ അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടി അടിയന്റെ രോഗങ്ങളെയും അകറ്റിത്തരയണമേ. ഇതാണ് ഈ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമായ ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അങ്ങനെ ഈ ദശം ദശകം സമാപിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന
വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായേതി സമർപ്പയാമി.